നവംബർ മാസം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനമാണ് ബീഹാർ. 243 സീറ്റുകളിലെ ബീഹാറിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് 122 സീറ്റുകളാണ്. ഉറപ്പായും അത് നേടിയെടുക്കുവാൻ ഇന്ത്യ മുന്നണിക്ക് ഇത്തവണ സാധിക്കുമെന്നത് വളരെ വ്യക്തമായ ഒരു കാര്യമാണ്. കാരണം അത്തരത്തിൽ ഒരു പ്ലാനാണ് കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് വെക്കുന്നത്. ബീഹാറിൽ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം 3 ഉപമുഖ്യമന്ത്രിമാർ ഉണ്ടാകും. അത് RJDയും കോൺഗ്രസും വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. കോൺഗ്രസിനും CPIML-നും അതുപോലെ തന്നെ മറ്റു സഖ്യകക്ഷികൾക്കുമൊക്കെയായി മന്ത്രിസ്ഥാനവും ഉപമുഖ്യമന്ത്രി സ്ഥാനവും നൽകുവാനാണ് RJDയുടെയും തീരുമാനം. അതായത് ഒരു വിപുലമായ മന്ത്രിസഭാ രൂപീകരണമായിരിക്കും മഹാഗഡ്ബന്ധൻ അധികാരത്തിൽ വന്നാൽ ഉണ്ടാവുക എന്നത് വ്യക്തമാവുകയാണ്. ബീഹാറിൻ്റെ മുഖ്യമന്ത്രിയാകുവാൻ തയ്യാറായി നിൽക്കുകയാണ് തേജസ്വി യാദവ്. വളരെ ചുറുചുറുക്കോടെ തൻ്റെ 25-ാമത്തെ വയസ്സിൽ കന്നി അംഗത്തിൽ തന്നെ ഏതാണ്ട് 25,000-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച തേജസ്വി യാദവ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും റെക്കോർഡ് ഭൂരിപക്ഷത്തോടെയാണ്, അതായത് ഏതാണ്ട് 40,000-ൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചു കയറിയത്. നിലവിൽ തേജസ്വിയെ തകർക്കാൻ പല പദ്ധതികളും BJP ആവിഷ്കരിക്കുന്നുണ്ട്. ലാലു പ്രസാദ് യാദവിനെ വീണ്ടും ജയിലിൽ കയറ്റുമെന്നൊക്കെ BJP നേതാക്കൾ മൈക്ക് കെട്ടി പ്രസംഗിക്കുന്നുമുണ്ട്. അതൊന്നും വകവെക്കാതെ ജനങ്ങൾക്കിടയിൽ ഇത്രയധികം ആർപ്പുവിളികളോടെ തേജസ്വിക്കെത്താൻ കഴിയുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു റേഞ്ച് മറ്റൊരു തലത്തിലേക്ക് നീങ്ങുകയാണെന്ന് വ്യക്തമാവുകയാണ്. ബീഹാറിൽ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുവാൻ BJP നടത്തുന്ന എല്ലാ കളികൾക്കും വളം വെച്ചു കൊടുക്കുന്ന പരിപാടിയാണ് കഴിഞ്ഞ ഏതാനും കാലങ്ങളായി നിതീഷ് കുമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിതീഷ് കുമാർ മഹാഗഡ്ബന്ധൻ്റെ ഭാഗമായി ഉണ്ടായിരുന്നപ്പോൾ കൃത്യമായി അദ്ദേഹം മനസ്സിലാക്കിയതാണ് എന്താണ് മാന്യത എന്നും എങ്ങനെയാണ് ഒരു വ്യക്തിയെ ആദരിക്കേണ്ടത് എന്നും. BJPയുടെ ചെലവിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയായിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയ നിതീഷിനോട് BJP നേതാക്കൾ കാണിക്കുന്നത് തികഞ്ഞ അവജ്ഞയും അവഗണനയും മാത്രമാണ്. ഇനി ഒരിക്കൽ കൂടി അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനം നൽകില്ല എന്നത് ഉറപ്പിച്ച് തന്നെയാണ് BJP നേതാക്കൾ പറയുന്നത്. എന്നിട്ട് പോലും ഒരു നാണവും മാനവുമില്ലാതെ ഉളുപ്പുമില്ലാതെ ആ ഒരു കസേരയിൽ കയറിയിരിക്കുകയാണ് നിതീഷ് കുമാർ. RJD നേതാക്കൾ ഉറപ്പിക്കുകയാണ് വോട്ട് ചോരി പല മണ്ഡലങ്ങളിലും നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഗുരുതരമായ വീഴ്ചയാണ് ബീഹാറിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വെബ്സൈറ്റ് നോക്കിയാൽ തന്നെ ബീഹാറിൽ ഇലക്ഷൻ കമ്മീഷൻ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്ത രീതിയിൽ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ഓപ്ഷൻ എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്നത്? കാരണം വേറൊന്നുമല്ല, അത്രയേറെ ഗുരുതര ആരോപണമാണ് കമ്മീഷണർ കൂടിയായ ജ്ഞാനേഷ് കുമാർ എന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നേരിടേണ്ടി വരുന്നത്.
രാഹുൽ ഗാന്ധി പാട്നയിൽ നടത്തിയ റാലി വളരെ വിജയമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അദ്ദേഹം ബീഹാറിലെ ഒരു ഹോസ്റ്റൽ സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുവാൻ BJP നേതൃത്വം കാണിച്ച ആ ഒരു വെമ്പൽ അത് ഇപ്പോഴും തുടരുന്നുണ്ട്. കാരണം അവർക്ക് ഭയമാണ്, അധികാരം നഷ്ടപ്പെട്ടു പോയാൽ ബീഹാർ എന്നേക്കുമായി അവരുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെടും. ബീഹാർ ഇന്നേ വരെ വികസനത്തിൻ്റെ പാതയിലേക്ക് എത്തി നിൽക്കുന്നില്ല. എല്ലാ മേഖലകളിലും എല്ലാ മാനദണ്ഡങ്ങളിലും ബീഹാർ പിന്നോട്ടാണ്. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും അവിടുത്തെ ആളോഹരി വരുമാനത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും അതുപോലെ ദാരിദ്ര്യത്തിൻ്റെ കാര്യത്തിൽ പോലും പടുകുഴിയിലാണ് ബീഹാർ. അതിൽ നിന്നും കരകയറ്റാൻ RJDക്ക് വലിയ രീതിയിലുള്ളൊരു ആക്ഷൻ പ്ലാനാണ് മുന്നോട്ട് വെക്കാറുള്ളത്. മാനിഫെസ്റ്റോയിൽ കൃത്യമായും അവർ പറയുന്നത് ബീഹാറിൻ്റെ മുഖപടം തന്നെ മാറ്റും എന്നുള്ളതാണ്.